പണിക്കർ സാറിന് ഭാര്യയ്ക്ക് നല്ല സുഖമില്ലായിരുന്നല്ലോ.
ഓ
അവരെ അവരുടെ സന്തോഷം സാറ് മാക്സിമം നോക്കിയിരുന്നു,
പുള്ളിയുടെ ആശയങ്ങൾ ആരെ അടിച്ചേൽപ്പിക്കാൻ പുള്ളി ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം പണിക്കർ സാറെ ശ്രമിച്ചിട്ടില്ല, അല്ലേ? മറ്റാരുടെ ആശയങ്ങൾ മോശമാണെന്ന് പറയാനും ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചിട്ടില്ല.
പക്ഷെ ഞാൻ ഇന്നതൊക്കെയാണ് എന്ന് വെളിപ്പെടുത്തി കൊടുക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ എഴുത്തു ജീവിതവും.
അതെ അതെ ഞാൻ പറഞ്ഞു വന്നേ, വെള്ളമേഘങ്ങളുടെ അതേ രൂപവും ഭാവവും ആ ആ സിംപ്ലിസിറ്റി എല്ലാമാണ് ഈ പത്ത് മണിപ്പൂക്കളിലെ എല്ലാ കവിതകൾക്കും. അതിൻ്റെ പ്രധാന കാരണം സാറ് അറിഞ്ഞിരുന്നു മരണം വരികയാണ്.
പിന്നെ പണിക്കർ സാറിനെ കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, നിങ്ങൾ ഷെയർ ചെയ്ത കാര്യം, ചോദ്യമായിട്ടല്ല, ഷെയർ ചെയ്തൊരു കാര്യം എന്നുള്ള നിലയിൽ പണിക്കർ സാറിൽ ഒരു മതവിശ്വാസമോ ദൈവവിശ്വാസമോ ഉണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, പക്ഷേ അദ്ദേഹം നമ്മളാദ്യം പറഞ്ഞ മാതിരി ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹവും ഭാര്യയും ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അൺഅനൗൺസ്ഡ് ആയിട്ടാണ് വന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ സാറിന് അപ്പം നമ്മൾ ഒരു രീതിയിൽ ഒരുങ്ങിയിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് എനിക്കും ഭാര്യയ്ക്കും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ അതെങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ വരാനുണ്ടായ കാര്യം എന്ന് ഭാര്യയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അവർ നമ്മളോട് പറഞ്ഞ, ഞങ്ങൾ കരിക്കകം ക്ഷേത്രത്തിൽ പോയിട്ട് വരികയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി. കരിക്കകം ക്ഷേത്രത്തിൽ അത് ഈ കല്യാണ മോതിരത്തിൻ്റെ എന്നൊക്കെ പറഞ്ഞ് ഏതോ ഒരു കഥയൊക്കെ പറഞ്ഞ് അത് വെക്കാൻ. പക്ഷേ എനിക്കന്നേരം തോന്നിയത് പണിക്കർ സാറിന് ഭാര്യയ്ക്ക് നല്ല സുഖമില്ലായിരുന്നല്ലോ, അവരെ അവരുടെ സന്തോഷം സാറ് മാക്സിമം നോക്കിയിരുന്നു.
ഓ
അതിനു വേണ്ടിയിട്ട് അവിടെ പോയിരുന്നു.
ഉം.
അതിന് വേണ്ടിയിട്ട് പിന്നെ യാതൊരു രീതിയിലും ഇപ്പോൾ ഒന്നിനോടും അങ്ങനെ ശക്തമായിട്ടുള്ള ഒരു വിശ്വാസ പ്രമാണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ദൈവവിശ്വാസിയാവുന്നു അല്ലാത്തൊന്നും അല്ല വലിയ ഇഷ്യൂ.
അതെ,
അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് ജീവിതം.
ഒരു കവിതയുണ്ടല്ലോ, ആ കവിത
അതെ, ഒരു ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ദൈവത്തൊന്ന് ദൈവത്തിരണ്ട് ദൈവത്തിരണ്ട് മൂന്ന്.
ദൈവത്തൊന്ന് ദൈവത്തിരണ്ട്. ദൈവത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചില കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുന്നുണ്ട് അതിനകത്ത്.
അതെ അതെ
ഈ പുസ്തകത്തിനകത്ത് അത് എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ
ആ ആഹാ, ദൈവത്തി ഒന്ന്, ദൈവത്തി രണ്ട്, ദൈവത്തി മൂന്ന്, ദൈവത്തി നാല്, ദൈവത്തി അഞ്ചിലെത്തുമ്പോൾ പറഞ്ഞു ഞാൻ, നിർത്തട നിന്റെ ഈ പാട്ട് കിന്നാരം. നോക്കൂ, നിൻ ചുറ്റും ഇപ്പോഴും മനുഷ്യർ മരവിക്കുന്നു, മനുഷ്യർ മറവിൽക്കുന്നു, മനുഷ്യൻ മറവിൽ കുന്നു, കണ്ണുനീർത്തുള്ളിയുണ്ടെങ്കിൽ വീഴ്ത്തട.
ആ അതെ
അപ്പം മനുഷ്യരാണ് വിഷയം.
മനുഷ്യരാണ്. പക്ഷെ കാരണം അത് കാവേരി അതിനകത്തും പറയുന്നുണ്ടല്ലോ, കാ എന്താ ഇറ്റലിയിലൊക്കെ പോയി അത് ചെല്ലിയപ്പോൾ ഭയങ്കരമായിട്ട് അല്ലേ, കുരുക്ഷേത്രത്തിനകത്താണ്
പറഞ്ഞിട്ടുണ്ടല്ലോ, കുരുക്ഷേത്രത്തിൽ കാൽവരിക്കുന്നിലെ കഥ പാടേണ്ട കാണി നേരം മനുഷ്യരാമെങ്കിൽ.
ആ ആണി നേരെ മനുഷ്യരായെങ്കിൽ. ഇത് ഇറ്റലിയിൽ സാക്ഷാൽ റോമിൽ തന്നെ അദ്ദേഹം പോയി അവിടെ കവിത വായിച്ചു, ഭയങ്കര നീണ്ടു നിന്ന കയ്യടിയായിരുന്നു അവർ.
അപ്പം അതാണ് ദൈവത്തെക്കുറിച്ചുള്ള
ബോധിവൃക്ഷ വൃക്ഷത്തണൽ പറ്റേ പറ്റി നിൽക്കേണ്ട ബോധമുള്ളിൽ ജ്വലിച്ചിടുമെങ്കിൽ എന്ന് പറയുന്ന, ബോധമുള്ളിൽ ഉദിച്ചിടുമെങ്കിൽ എന്ന് പറയുന്നുണ്ട്.
അല്ല അത് അതെ
അപ്പോൾ മനുഷ്യനാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എപ്പോഴും.
എപ്പോഴും അതെ അത് തന്നെ
മനുഷ്യനായിരിക്കുക, അല്ലേ? കാണിനേരം മനുഷ്യനാവുക. അപ്പോൾ മനുഷ്യൻ എന്നുള്ള ഒരു ദർശനം, അപ്പോൾ ഈ മനുഷ്യൻ എന്തായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാട് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ടോ?
അത് തന്നെ അത് അത് അതുണ്ട്.
അല്ല, അതാണ് അദ്ദേഹം ജീവിച്ച് കാണിച്ചത്.
അതാണ് ജീവിച്ച് കാണിച്ച കാര്യം. ഈ ഞാൻ ആദ്യം പറഞ്ഞ കേരള കൗമുദിയിലെ ജോജോ മരിച്ചു എന്ന് പറഞ്ഞ ജോജോ എന്നോട് ഒരിക്കൽ ചോദിക്കുകയാണ്, പണിക്കർ സാറിൻ്റെ യഥാർത്ഥ വിഷയം എന്തായിരുന്നു, അപ്പോൾ ഏരിയ എന്തായിരുന്നു, ഇതിങ്ങനെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം ഞാൻ ഓരോന്ന് പറയുമ്പോഴത്തേക്കും സാറിൻ്റെ ഫീൽഡ് എന്താണ് പറയും, കവിതയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും സമ്മതിക്കില്ല. അവസാനം പുള്ളി തന്നെ പറഞ്ഞു, മനുഷ്യനായിരുന്നു സാറിൻ്റെ ഏറ്റവും വലിയ ഒബ്സഷൻ. ഞാൻ ചോദിച്ചു, അത് ഡോസ്റ്റോവ്സ്കി അടക്കമുള്ള ഏറ്റവും വലിയ എഴുത്തുകാരുടെ പ്രധാന വിഷയം മനുഷ്യനല്ലേ?
അതെ അതെ അതെ.
ആ അപ്പം ജോജോ എനിക്കൊന്ന് ഒന്നൂടെ തിരിച്ചു തന്നെ എന്താ പറയുക, അവർ മനുഷ്യൻ എന്നുള്ള വിശാലമായ സങ്കല്പത്തിൽ വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ പണിക്കർ സാർ അതല്ല, താൻ കാണുന്ന ഈ ശ്വസിക്കുന്ന ജീവനുള്ള കണ്ണും കാതുമുള്ള ഈ മനുഷ്യനിലേക്ക് പണിക്കർ സാർ ഇറങ്ങിച്ചെന്നു അത് വെച്ചുകൊണ്ടാണ് സാർ എഴുതിയത്. അത് വളരെ ശരിയാണെന്നുള്ളതാണ് ഈ സ്റ്റുഡൻസ് എല്ലാം എഴുതുന്നത്.
അല്ല, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിലോ വ്യക്തി ജീവിതത്തിലോ നമുക്കറിയുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ പുള്ളിയുടെ ആശയങ്ങൾ ആരെ അടിച്ചേൽപ്പിക്കാൻ പുള്ളി ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം പണിക്കർ സാറെ ശ്രമിച്ചിട്ടില്ല, അല്ലേ?
അതെ,
മറ്റാരുടെ ആശയങ്ങൾ മോശമാണെന്ന് പറയാനും ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചിട്ടില്ല.
പക്ഷെ ഞാൻ ഇന്നതൊക്കെയാണ് എന്ന് വെളിപ്പെടുത്തി കൊടുക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ എഴുത്തു ജീവിതവും അധ്യാ അധ്യാപക ജീവിതത്തിലെ ഒരു വിഷയം സാർ പറയുന്നുള്ളൂ.
അതെ അതെ
ഒരു കുട്ടി പിന്നെ അഡ്മിഷന് വന്നിട്ടുള്ള ഒരു വലിയ,
അതെ അത് ഭയങ്കര ഒരു വല്ല മൂവിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
അത് ചുരുങ്ങിയ വാക്കുകളിലൊന്ന് അതൊന്ന് വിശദീകരിക്കാൻ പറ്റും.
അത് അത് ടോമി എന്ന് പറഞ്ഞിപ്പോൾ ആലപ്പുഴ എസ് ടി കോളേജിലാണെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം റിട്ടയർ ചെയ്തു. അദ്ദേഹം പഠിച്ചുകൊണ്ടിരുന്ന ഏറ്റവും ആദ്യം എം എക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ കൊല്ലത്ത് കിട്ടിയതാണ്, ഫാത്തിമ കോളേജിൽ കിട്ടിയതാണ്.
ഉം.
പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷിൽ കിട്ടിയത്. കൊല്ലത്ത് സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തു. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷ് കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പണിക്കർ സാറൊക്കെ ഉള്ളതല്ലെന്ന് ഓർത്തുകൊണ്ടാണ് അദ്ദേഹം ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞ് അടുത്ത ദിവസം അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് വന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പണിക്കർ സാറായിരുന്നു ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പം പേപ്പേഴ്സ് എന്തേ സർട്ടിഫിക്കറ്റ്സ് എല്ലാം എന്താ, എന്നാലും ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പണിക്കർ സാർ പറഞ്ഞു. സാറേ അതെല്ലാം കൊല്ലം ഫാത്തിമയിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അത് അതില്ലാണ്ട് ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, അത് വാങ്ങിച്ചുകൊണ്ടിരാമെങ്കിൽ നമുക്ക് ചെയ്യാം ശരിയെന്ന് പറഞ്ഞ് അദ്ദേഹം ഉടനെ തന്നെ കൊല്ലത്തേക്ക് പോകുന്നു. അപ്പോൾ ഫാദർ പറഞ്ഞു, വേണോ ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത്ര ഞാൻ അത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അതിനകത്ത് അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതല്ല സാറേ, ഇത് കൊണ്ടുവരാൻ പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന് പറഞ്ഞ് രണ്ടുപേർ പെട്ടെന്ന് തന്നെ കൊല്ലത്തേക്ക് പോയി. കൊല്ലത്തേക്കുള്ള ട്രെയിൻ കിട്ടി. അവരവിടെ എത്തി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, സർട്ടിഫിക്കറ്റ് എല്ലാം തരാം, പക്ഷെ പിന്നെ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാനായിട്ട് പിന്നെ വരരുന്നു. ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ടോമിയുടെ ഫാദർ പറഞ്ഞു അത് വേണ്ട കേട്ടോ, റിസ്ക്കാണ്, കാരണം പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് അവിടെയും കിട്ടിയില്ല ഇവിടെയും കിട്ടിയില്ല, ഒന്നുമില്ലാണ്ടാവും. എന്തായാലും ടോമിയുടെ നിർബന്ധം കൊണ്ട് അത് വാങ്ങിച്ചു. അത് വാങ്ങിച്ച് ഇവിടെ വരുന്ന വഴിക്ക് അഞ്ച് മണിക്ക് നാല് മണിക്ക് ഇവിടെ തീരും, അഞ്ച് മണി വരെ കാ കാത്തിരിക്കാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിക്കുള്ളിൽ വരുവാണെങ്കിൽ വന്നു. എങ്ങനെയാ വന്ന് ട്രെയിനുണ്ട്, അത് പോകണമെന്നില്ല.
ഇന്നത്തെ പോലെ ഫോണൊന്നും ഇല്ലല്ലോ. ഫോണൊന്നും
ട്രെയിൻ കഴക്കൂട്ടത്തോ മുരിക്കുമ്പുഴയോ കണ്ട് ട്രെയിൻ പിടിച്ചിട്ട് ഒരു മണിക്കൂർ. തിരുവനന്തപുരത്ത് വന്നപ്പോഴേക്കും ആറ് മണി. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇനി പോണ്ട, അത് കഴിഞ്ഞിട്ട് അവർ പൂട്ടി അവരെ പാട്ടിനോടണോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു സാറേ അല്ല അച്ഛ ടാക്സി എടുത്തൊന്ന് പെട്ടെന്ന് പോയിട്ട് വരാം, ഇനി അതിൻ്റെ കൂടെ പൈസ കളഞ്ഞാലേ നീ സമ്മതിക്കോളൂ എന്ന് ചോദിച്ചു. എന്തായാലും ആ ടാക്സി എടുത്ത് പെട്ടെന്ന് തന്നെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് പുള്ളി താഴെ സാർ കണ്ടിട്ടുണ്ടല്ലോ, താഴെ എല്ലാം അടച്ചു പൂട്ടി എല്ലാവരും ഒക്കെ പോയി കഴിഞ്ഞു.
എനിക്കറിയാം.
പക്ഷേ ആ ഇനിയിപ്പോൾ എന്നിട്ട് സമാധാനമായല്ലോ, എല്ലാം പൂട്ടിയിട്ടേക്കണ കണ്ടല്ലോ എന്ന് പറഞ്ഞാൽ, ഇല്ല ഞാൻ മുകളിലൊന്ന് കയറിയിട്ട് വരാം സാർ, പണിക്കർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇംഗ്ലീഷ് മുകളിലാണല്ലോ, പണിക്കർ സാറിൻ്റെ മുറിയിൽ. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഹാഫ് ഡോർ ഇങ്ങനെ കാണാം. അപ്പോൾ ടോമി എന്നിട്ട് മുട്ടി മുട്ടി കഴിഞ്ഞപ്പോൾ പണിക്കർ സാർ പറഞ്ഞു വരൂ ടോമിയാണോ? ആ പറഞ്ഞു സർട്ടിഫിക്കറ്റ് എല്ലാം കഴിഞ്ഞു, എനിക്കറിയാമായിരുന്നു വരുമെന്ന്, ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ആറു മണി കഴിഞ്ഞപ്പോൾ ടോമി വാസം പറഞ്ഞ കണ്ണ് അങ്ങോട്ട് നിറഞ്ഞു. എന്തായാലും അതെല്ലാം കൊടുത്തു, അവിടെ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഇത് ഈ ടോമി ആരാന്ന് നേരത്തെ അറിയില്ല, ടോമിയെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. പക്ഷെ അയാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ തയ്യാറാവുക,
അല്ല, മറ്റൊരാൾ കേൾക്കുമ്പോൾ അത് വലിയ സംഭവം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തെ അല്ല, ഒരു മനുഷ്യന് അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
അതെ
അത്തരം ചില ചെറിയ ചെറിയ എന്ന് നമുക്ക് കരുതാവുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ സംഭാവനകളിലൂടെ മറ്റുള്ളവരുടെ മനസ്സിനെ കീഴടക്കുക എന്നുള്ളതാണ് പണിക്കർ സാറ് ചെയ്തിരുന്ന ഏറ്റവും വലിപ്പമേറിയ അദ്ദേഹത്തിൻ്റെ ജീവിതമെന്ന് തോന്നിപ്പോവുകയാണ്.
യാതൊരു ആവശ്യമില്ല. അതെ,
പിന്നെ പണിക്കർ സാർ ഈ മരണത്തെ എങ്ങനെയാണ് കണ്ടത്? മരണത്തെ ഈ അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകളിൽ എല്ലാ ദിവസങ്ങളിലും കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് പ്രിയദാസ് സാറെന്ന് എനിക്കറിയാം. മരണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, അദ്ദേഹത്തിൻ്റെ ആ അന്ത്യകാലങ്ങളെ കാലങ്ങളിൽ എന്തായിരുന്നു അദ്ദേഹം മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് സംസാരിച്ച കാര്യങ്ങളൊന്ന് വിശദീകരിക്കാൻ പറ്റും?
മരണത്തെ നമ്മൾ ഈ കവിതകളിൽ കാണുന്ന രീതിയിൽ നിന്ന് ഒരു ഒരു കുറച്ച് വ്യത്യസ്തമായിട്ട് എനിക്ക് കാണാൻ പറ്റിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആശുപത്രിയിൽ
അല്ല, മൃത്യുപൂജ പോലുള്ള കവിതയൊക്കെ പുള്ളി നേരത്തെ എഴുതിയിട്ടുണ്ട്.
നേരത്തെ എഴുതിയിട്ടുണ്ട്, ഏഹ് അതുകൊണ്ട് അതിലൂടെയാണ് വാസ്തവം പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആശുപത്രിയിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക്
മന്ദഗാമിനി ഹേമന്തയാമിനി
അതെ അല്ല ആശുപത്രിയിൽ പോകുന്ന വഴിക്ക് രാഷ്ട്രീയം അന്ന് മാർച്ച് ഈ എലക്ഷൻ നടക്കുന്ന ഒരു സമയമായിരുന്നു. അത് കാരണം കൊണ്ട് തിരുവനന്തപുരത്ത് മത്സരിച്ച ഏതൊരു ജീപ്പ് ഇങ്ങനെ മുന്നിൽ പോയി രണ്ടായിരത്തി ആറില് ജീപ്പിൻ്റെ ഏറ്റവും അദ്ദേഹത്തിൻ്റെ പടമൊക്കെ വെച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ആറടി ഏഴടി പൊക്കമുള്ള പടമൊക്കെ കട്ടൗട്ട്.
രണ്ടായിരത്തി ആറില് അല്ലേ? കട്ടൗട്ടർ.
അപ്പോൾ സാറ് അപ്പോൾ ഞങ്ങളുടെ വണ്ടി പുറകെ പോവുക.
സാറത് കണ്ടിട്ട് ഒരു പ്രാവശ്യം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വിചാരം എന്ത് പൊക്കത്തിൽ എന്ത് ധൈര്യമായിട്ട് നിൽക്കുന്നത്, പക്ഷേ മനുഷ്യജീവൻ എന്ന് പറയുന്നത് ഇപ്പോൾ തീരും. അപ്പോഴത്തേക്ക് സാറിൻ്റെ കാലമൊക്കെ ഒരു ഒരു ഇതായി.
ഓ ഓ
അപ്പം അങ്ങനെ ആ മനുഷ്യജീവൻ്റെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ഒരു നിരർത്ഥകത ഒക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഏറ്റവും അവസാനം എനിക്ക് ഏറ്റവും ഫീൽ ചെയ്ത ഫീൽ ചെയ്തതല്ല ഒരു സംഭവം തോന്നിയത്, ഡോക്ടർ അമീറായിരുന്നു
ഉം.
ചികിത്സിച്ചിരുന്നത്. അപ്പം അമീർ സാർ എന്നോട് പറഞ്ഞു, ഇനി ഒരു മാസത്തിൽ കൂടുതൽ സാർ ജീവിച്ചിരിക്കുമെന്നൊരു സംശയമുണ്ട്,
ഉം.
എല്ലാം ആ രീതിയിലേക്കൊക്കെ ആയി. പ്രിയദാസ് വിഷമിക്കേണ്ട കാര്യം വെച്ചാൽ സാറിനോട് ഞാനിത് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ, സാധാരണ തിരിച്ച് ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി നേരം ഇരുന്ന് ഇവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പോരുന്നത്. അപ്പം ആ തിരിച്ചു വന്നിരുന്നപ്പോൾ എനിക്ക് തോന്നി ഞാനിത് എനിക്ക് ഒരു കാര്യം സാറിനോട് പറയണം. അതായത് ഈ ഒരു മാസം ഉള്ളൂ അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് സാറിന് ആ ഒരു മാസം കൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാലോചിക്കാം. അപ്പോൾ ഉടനെ തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ നമുക്കൊരു കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ ആ കവിത എനിക്ക് ഒന്നാമത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കവിത ഞങ്ങളുടെയാണ്, ശാന്ത ഇല്ല നമുക്കായൊരു സന്ധ്യ ഇനി
ശാന്ത ഇത് ഒരു സന്ധ്യ രാപ്പാതിയല്ലാതെ മറ്റൊന്നും ഇന്നെന്നിരിക്കും ഇല്ലെന്നിരിക്കും.
അപ്പാതി അല്ലാതെ മറ്റൊന്നില്ലെന്നിരിക്കലും വിസ്മയം പോലെ ലഭിക്കുന്ന നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കുന്നതാണ്. ഇത് ഞാനങ്ങോട്ട് ചൊല്ലി ചൊല്ലിട്ട് പറഞ്ഞ്, ഞാനെന്നിട്ട് വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു മാസം കൊണ്ടാണ് നമുക്കുള്ളൂ, ഇത്ര സമയമുള്ളൂ, അപ്പോൾ നമുക്കിനി അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കണം എന്നുള്ള അർത്ഥത്തിൽ ഞാൻ ഇതങ്ങോട്ട് പറഞ്ഞതാണ്.
ഉം.
ആ അതിന് ഞാൻ ആ രീതിയിൽ എന്നെ ഒരു കവിത എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചത്, അങ്ങനെ സാർ എഴുതിയേക്കണ സാറേ ഞാൻ ആ കവിത വായിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു.
നമ്മുടെ മനസ്സിൽ മൃത്യുപൂജയൊക്കെ വരുള്ളൂ. പിന്നെ
അതൊക്കെയാണ് വരുന്ന വലിയ വലിയ കവിതകൾ. അപ്പം സാറ് പറഞ്ഞില്ല, അത് വായിച്ചിട്ടില്ല അല്ലേ, വായിക്കാൻ വായിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഞാൻ ഇന്നലെ രാത്രിയല്ലേ എഴുതിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സാറേ കവിതയുടെ പേര്? അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് വെള്ളമേഘങ്ങൾ.
ഞാനൊന്ന് വായിക്കാം.
ആ ഉണ്ടോ എടുത്തത്? ഓക്കെ.
വെള്ളമേഘങ്ങൾ എങ്ങനെയാണ് പിന്നെ സാറിനത് അനുഭവപ്പെട്ടെന്ന് പറയണേ, ഞാൻ വായിച്ചേൽപ്പിക്കാം.
ആ
വെള്ളമേഘങ്ങൾ. വെള്ളമേഘങ്ങൾ പെയ്യാറില്ലത്രേ, അവ ആകാശത്ത് അലസമായി സഞ്ചരിക്കാറുള്ളൂ പോലും. കറുത്ത മേഘങ്ങൾ മഴ പെയ്ത് മണ്ണിന് ഈർപ്പം നൽകുന്നു. ഇടിവെട്ടി ഭൂമിക്ക് പുളകം ചാർത്തുന്നു. മിന്നൽ പിണർ വീശി ആകാശം ജ്വലിപ്പിക്കുന്നു. കറുത്ത മേഘങ്ങളെ കടൽ കൈകൂപ്പിത്തൊഴുന്നു. എങ്കിലും ആ വെൺപഞ്ഞിത്തുണ്ടുകൾ നീലാകാശത്തിനെതിരെ ഊർന്നു നീങ്ങുമ്പോൾ എന്തൊരു ഭംഗിയാണ് നാം കാണുന്നത്. നോക്കി അങ്ങനെ നിന്നു പോകും. ആ വെളുപ്പിൻ്റെ അഴക് വേറെ എവിടെ കാണാനാകും?
ഇത് പത്ത് മണിപ്പൂക്കളിൽ ഉണ്ടല്ലോ, ഈ സമാഹാരത്തിലുണ്ടല്ലോ.
ഉണ്ടാകണം. ആ അല്ല, ഈ ഇതിനകത്ത് എനിക്ക് അന്ന് വാസ്തവം പറഞ്ഞാൽ മനസ്സിലായില്ല. അതായത് വെള്ളമേഘങ്ങൾ കാർമേഘങ്ങളോടെ കൊണ്ട് അതിനേക്കാളും വെള്ളമേഘങ്ങൾ വെള്ളമേഘങ്ങൾ ഇങ്ങനെ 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 ആകാശത്തൂടെ നടക്കുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് എന്താണിത്, അതിനകത്ത് ഇല്ല നമുക്കായൊരു സന്ധ്യ ഇനി നമ്മൾ വിസ്മയം പോലെ ലഭിക്കുന്ന നിമിഷത്തിന് അർത്ഥം കൊടുത്ത് ഒളിപ്പിച്ച് കിടക്കാന്നൊക്കെ പറയാം.
അങ്ങനെയുള്ള ഒരു ഡയറക്റ്റായിട്ടുള്ള ഒരു കാര്യവും പറയുന്നില്ല.
അങ്ങനെ ഒരു ഒരു പറയുന്നില്ല. പിന്നെ എന്താ, ഞാനത് പല കവികളോടും പിന്നെ ചോദിച്ചു, എനിക്കതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ. അപ്പോൾ അവരും സത്യത്തിൽ നമ്മൾ ബഹുമാനിക്കുന്ന പല കവികളാണ്, അവരും അതിനകത്ത് അത്ര
അല്ല, അത് കുറ്റമല്ല. കാരണം വെച്ചാൽ അങ്ങനെ ഒരു പെട്ടെന്ന് ഡയറക്റ്റായിട്ടൊരു അർത്ഥം അതിനകത്ത് പെട്ടെന്ന് കിട്ടത്തില്ല.
കൊടുക്കുന്നില്ല. പക്ഷേ എനിക്ക് പിന്നെ ഇപ്പോഴൊക്കെ അതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാവുന്നത്. കാരണം ജീവിതത്തിൽ ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവാതിരിക്കുക, ഭാരമില്ലായ്മ ജീവിതത്തിൽ, അപ്പം ഇങ്ങനെ ചുമ്മാ വെറുതെ ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുക, അത് മതി. അല്ലാണ്ട് ഇനിയിപ്പോൾ അടുത്ത ഒരു മാസം ഉള്ളൂ എന്ന് പറയുമ്പോൾ സാറ് എനിക്ക് തോന്നുന്നത് ദ്യോതിപ്പിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഇത് വെള്ളം പോലെ ഞാനിങ്ങനെ ഒഴുകി നടക്കുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് യാതൊരു പ്രോബ്ലം ഇല്ല, ആ ഒന്നും പെയ്യാറില്ല, അല്ലെങ്കിൽ എന്നെ കടൽ കൈകൂപ്പി അത് കാണിച്ച് നിൽക്കാറില്ല, അതൊന്നുമില്ല.
ഇത് പെയ്യാറില്ല, കറുത്ത മേഘങ്ങൾ കാണാത്തുള്ളത്,
ആ അർത്ഥങ്ങൾക്കൊക്കെ ഭയങ്കര കനാണല്ലോ.
കാർമേഘം പെയ്യും.
ഇതങ്ങനെയൊന്നുമില്ല. ഇനി വളരെ ശാന്തമായി പരിപൂർണം ആ ഡിറ്റാച്ച്ഡായി, ഭാരമില്ലായ്മ തന്നെ ഭയങ്കര സംഭവമല്ലേ, ആ തലമാണ്.
പരിപൂർണമായി ജീവിതത്തിൻ്റെ ആ സംഘർഷങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുക, അതൊരു ആത്മീയതയുടെ വലിയ ഒരു തലമല്ലേ അത്.
അതെ,
ആ ഒരു തലത്തിലേക്ക് എത്താൻ പണിക്കർക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു,
മാത്രമല്ല, പണിക്കർ സാറിൻ്റെ ഈ വേറൊരു കവിത ഉണ്ടല്ലോ, ചക്രം. അത് സാറ് പുസ്തകത്തിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. ചക്രം ഇങ്ങനെയാണ്: എവിടെയോ ജനിച്ച് എവിടെയോ വളർന്ന് എവിടെയോ തളർന്ന് അറിയേണ്ടവരാണ് ഞാനും നീയും. അതിനിടയിൽ ഒരു മഴച്ചാറ്റൽ, ഒരു മയിൽപ്പീലി തൂക്കം, ഒരു മഴവിൽ നിഴൽ, ഒരു നിലാക്കീറ്, ഒരു കൺവിളയാട്ടം.
തീർന്നു തീർന്നു
തീർന്നു, ചക്രം കറങ്ങാതാവും. അതുകൊണ്ട് സുഹൃത്തെ, ഈ മുഹൂർത്തം നമ്മുടേതെന്ന് കരുതുക, ഇത് കളയാതിരിക്കുക.
നമ്മുടേതാണ്. അതെ
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന നിമിഷങ്ങളെ ഏറ്റവും, അതാണ് വിസ്മയം പോലെ ലഭിക്കും നിമിഷമെന്ന് കടമ്മനിട്ട വേറൊരു തരത്തിൽ പറഞ്ഞു വെച്ചത്, ശാന്തയോട് പറഞ്ഞത്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ജീവിതത്തിലെ ആ അവസാന ഘട്ടത്തിൽ ഇതായിരുന്നു അദ്ദേഹവുമായി പങ്കുവെച്ച.
ഏറ്റവും അവസാനമായപ്പോഴേ, കാരണം ഈ ഈ പത്ത് മണിപ്പൂക്കളിൻ്റെ പോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഉം.
പത്ത് മണിപ്പൂക്കളിനകത്തെ അല്ല, വെള്ളമേഘങ്ങൾ അതിനകത്തില്ല കേട്ടോ, അതും കഴിഞ്ഞിട്ടാണ്. അന്നേരത്തെ ഈ പത്ത് മണിപ്പൂക്കൾ സാറ് ജീവിച്ചിരുന്നപ്പോൾ തന്നെ ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷെ വെള്ളമേഘങ്ങൾ മലയാള മനോരമ അന്ന് ആ സാറ് മരിച്ച ആ ഞായറാഴ്ച പതിപ്പിൽ അവർ ഈ കവിതയും കൊടുത്തു.
ഉം.
അല്ല, ഞാൻ പറഞ്ഞു വന്നേ, വെള്ളമേഘങ്ങളുടെ അതേ രൂപവും ഭാവവും ആ ആ സിംപ്ലിസിറ്റി എല്ലാമാണ് ഈ പത്ത് മണിപ്പൂക്കളിലെ എല്ലാ കവിതകൾക്കും. അതിൻ്റെ പ്രധാന കാരണം സാറ് അറിഞ്ഞിരുന്നു മരണം വരികയാണ്. കാരണം ഈ ഈ I L D എന്ന് പറയുന്ന ഇൻഡസ്ട്രിയൽ ലങ് ഡിസോർഡർ, ആ അസുഖം വന്നതിന് ശേഷമാണ് ആ കവിത എഴുതിയത്.
ഓ, വെള്ളമേഘങ്ങളോ അതോ പത്ത് മണിപ്പൂക്കൾ മൊത്തമോ?
പത്ത് മണിപ്പൂക്കൾ മൊത്തം, അതായത് അസുഖമുണ്ടെന്നറിഞ്ഞ ആ അവസ്ഥ. അതുകൊണ്ടാണ് അതിനകത്തെ കവിതകൾ ഏത് കവി ആ കവിതകളിൽ സുഹൃത്തെ എന്ന് തന്നെ അറുപത്തിരണ്ട് തവണ വിളിക്കുന്നുണ്ട്.
ആ, ഒരു സംഭാഷണ രൂപമാണ്,
സംഭാഷണ രൂപം എല്ലാത്തിനകത്തും. കാരണം നേരിട്ട് അവസാനത്തെ ഒരു ഇത് കാണിക്കുകയാണ്. അപ്പം ആ ഒരു രീതിയിൽ
മറ്റൊരാളോടുള്ള ഒരു സംഭാഷണത്തിൻ്റെ
സംഭാഷണമാണ്. സംഭാഷണം എന്ന് പറഞ്ഞ കവിത തന്നെ ഉണ്ടെന്നിട്ട് അത് ഇതാ പറയുന്നത്. അപ്പം അതിനകത്തും കൃത്യമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ സാറിൻ്റെ കവിതയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഐറണി പോലെ കാണുന്ന, അല്ലെങ്കിൽ ഒരു കവിത എഴുതുമ്പോൾ ഒരു വാക്ക് എഴുതുമ്പോൾ ആ വാക്കുകൾക്ക് മറ്റനേക അർത്ഥങ്ങൾ ഉണ്ട്. പക്ഷേ ഈ കവിതകളിലൊക്കെ കറക്റ്റായിട്ടുള്ള അർത്ഥത്തിലേക്ക് പോവുകയാണ് സാറ്. ഏ അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ആർക്കും വായിക്കാം, ഒന്നുമില്ല ഒന്നുമില്ല.
പരീക്ഷണങ്ങളൊന്നുമില്ല.
പക്ഷെ അതുകൊണ്ട് സാറിന് അറിയാമായിരുന്നു കേട്ടോ, അത് ഉടനെ തന്നെ അങ്ങനെ അങ്ങ് ഒരു കവിത എന്ന രീതിയിൽ അംഗീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആ ആ ഒരു രീതിയിലുള്ള വില കിട്ടുകയോ ചെയ്യില്ല എന്ന്. കാരണം എൻ ആർ എസ് ബാബു അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ടിക്കിളിൽ, എനിക്ക് തോന്നുന്ന കേരള കൗമുദിയിൽ എഴുതിയ ആർട്ടിക്കിളിൽ എഴുതിയിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്. പണിക്കർ സാറിനോട് പത്ത് മണിപ്പൂക്കളിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് വായിച്ചിട്ടൊരു ഒരു അഭിപ്രായം അഭിപ്രായ വ്യത്യാസം പോലെ പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല, അത് കവിത അതിനൊരു ഇരുപത്തഞ്ച് വർഷം അമ്പത് വർഷം കഴിഞ്ഞാൽ മാത്രമാണ് ആ പുസ്തകത്തിന് ആ കവിതകൾക്ക് ഒരു വില ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. അതിപ്പം വളരെ കൃത്യമായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്
നമ്മുടെ സുഹൃത്ത് സുരേഷ് അതിനെക്കുറിച്ചൊരു പഠനമൊക്കെ അടുത്ത കാലത്ത് എഴുതുന്നുണ്ട്.
നടത്തി. അത് തന്നെ.